ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ ചർച്ചകൾ പല വഴിക്ക് നടക്കുമ്പോൾ നിർണായകമായ ഒരു വിവരം കൂടി പുറത്തു വന്നിട്ടുണ്ട്. റൈസിയുടെ ജീവനെടുത്തത് അമേരിക്കൻ നിർമ്മിത ഹെലികോപ്റ്റർ. അതായത് റൈസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനും മറ്റേഴ് പേരും സഞ്ചരിച്ചത് ബെൽ 212 ഹെലികോപ്റ്ററിലാണ്. ഇത് US നിർമ്മിത കോപ്റ്ററാണ്. ഇതിന്റെ സുരക്ഷാ വീഴ്ചകൾ മുൻപ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലെ യാത്ര അപകടമെന്ന് പലതവണ റെയ്സിക്ക് സൈനിക ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ളതാണ്. ഈ മുന്നറിയിപ്പുകൾ അവഗണിച്ച് ഇതിൽ തന്നെ റെയ്സി യാത്രകൾ പലതും നടത്തി. ഒടുവിൽ IRAN സൈന്യം ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു. IRAN അമേരിക്കയ്ക്ക് നേരെ തിരിയുമെന്നതിൽ സംശയമില്ല. എന്നാൽ കേടുപാടുകൾ ഉണ്ടെന്നറിഞ്ഞിട്ടും സൈന്യം മുന്നറിയിപ്പ് കൊടുത്തിട്ടും എന്തിന് ഈ കോപ്റ്റർ ഉപയോഗിച്ചുവെന്ന ചോദ്യം അമേരിക്ക തിരികെ ചോദിക്കും. അമേരിക്കയും IRAN ഉം തമ്മിലെ ബന്ധം ആകെ ഉലഞ്ഞു നിൽക്കുന്ന സമയമാണ് ഇത്. അതിന്റെ കൂടെയാണ് റെയ്സിയുടെ ജീവൻ കവർന്നത് അമേരിക്കൻ കോപ്റ്റർ എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. പോർവിളിക്ക് ഇതിലും വലിയ കാരണം ഇനി വേണ്ടില്ല. ഫ്ലൈറ്റ് സേഫ്റ്റി ഫൗണ്ടേഷന്റെ കണക്കനുസരിച്ച് 8 മാസം മുൻപും ഒരു ബെൽ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടിരുന്നു. കൈവശമുള്ള ഹെലികോപ്റ്ററുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താനും പുതിയവ വാങ്ങാനും IRAN ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. സൈന്യത്തിന്റെ പക്കലുള്ള ഹെലികോപ്റ്ററുകളിൽ പലതും കാലഹരണപ്പെട്ടതാണ്. ആവശ്യത്തിന് പുതിയ കോപ്റ്ററുകൾ ഇല്ലാത്തതിനാലാകും സുരക്ഷാ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ബെൽ 212 തുടർന്നും ഉപയോഗിച്ചത്. കൂടുതൽ ഭാരം വഹിക്കാനുള്ള ശേഷിയും ഡബിൾ എഞ്ചിൻ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും പലപ്പോഴും ഇതിന്റെ രണ്ടാമത്തെ എഞ്ചിൻ പണിമുടക്കാറുണ്ടെന്നാണ് പ്രധാന പരാതി. IRAN പ്രസിഡന്റ് റെയ്സിയുടെ മരണത്തിന് മുൻപ് 2023 സെപ്റ്റംബറിൽ മറ്റൊരു ബെൽ 212 UAE തീരത്ത് തകർന്നു വീണിരുന്നു. ആ അപകടം ആരുടെയും ജീവൻ കവർന്നില്ല. എന്നാൽ 2018-ലുണ്ടായ സമാന സംഭവത്തിൽ 4 പേർ മരിച്ചതായി ഫ്ലൈറ്റ് സേഫ്റ്റി ഫൗണ്ടേഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 1978 ജൂൺ 3-ന് അബുദാബിയിൽ ഒരു ബെൽ 212 അപകടത്തിൽ 15 പേരുടെ ജീവനാണ് നഷ്ടമായത്. ഇന്ന് ആഗോളതലത്തിൽ സർക്കാരുകളും സ്വകാര്യ ഓപ്പറേറ്റർമാരും ഉപയോഗിച്ചു വരുന്ന ബെൽ 212 ഹെലികോപ്റ്റർ വിയറ്റ്നാം യുദ്ധകാലത്ത് വ്യാപകമായിരുന്ന UH-1N twin ഹ്യൂയിയുടെ സിവിലിയൻ പതിപ്പാണ്. ഇന്ന് ബെൽ ടെക്സ്ട്രോൺ എന്ന് പേരുള്ള ബെൽ ഹെലികോപ്റ്റർ 1960കളുടെ അവസാനത്തിൽ കനേഡിയൻ സൈന്യത്തിന് വേണ്ടി വികസിപ്പിച്ചതാണ്. 2 ടർബോ ഷാഫ്റ്റ് എഞ്ചിനുകൾ വന്നതോടെ കൂടുതൽ ഭാരം വഹിക്കാനുള്ള കഴിവ് അതിനുണ്ടായി. 1971-ൽ ഔദ്യോഗികമായി പുറത്തിറക്കിയ ബെൽ 212-ന് അമേരിക്കയിലും കാനഡയിലും അതിവേഗം ആരാധകരുണ്ടായി. പക്ഷേ ഇന്ന് ബെൽ 212-ന് പഴയ പ്രതാപമില്ല. കൂടുതൽ മികച്ച പതിപ്പുകൾ ഇറങ്ങിയതും നിരവധി അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തതും ബെല്ലിനെ വില്ലനാക്കിയിട്ടുണ്ട്. എന്തായാലും റെയ്സിയുടെ ജീവനെടുത്തത് ഈ ഹെലികോപ്റ്ററാണെന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
എന്താണ് സംഭവിച്ചത്? റെയ്സിയുടെ മരണത്തിന് കാരണമായത് കാലാവസ്ഥ മോശമായതാണോ, അതോ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ മൊസാദും അമേരിക്കയും ചേർന്ന് നടത്തിയ പ്ലാനിംഗ് ആണോ? ഇതിലെല്ലാം ചർച്ചകൾ പല വഴിക്കാണ് നടക്കുന്നത്. എന്തായാലും റെയ്സി മരിച്ചതോടെ ഇറാനിൽ വലിയ പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി തകർന്ന് ഇരിപ്പാണ്. കാരണം റെയ്സി പലതും കണക്കുകൂട്ടിയിരുന്നു. പല പ്ലാനിങ്ങുകളും പദ്ധതികളും ഒക്കെ റെയ്സിയുടെ നേതൃത്വത്തിൽ നടക്കാനിരിക്കുകയായിരുന്നു. നിർണായകമായ പല നീക്കങ്ങളും നടന്നു വരികയായിരുന്നു. അതിനിടയിലാണ് റെയ്സിയുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. ഇത് IRAN ഭരണകൂടത്തെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഇറാന്റെ പല ശക്തികളും ഇതിനോടകം ഇല്ലാതായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടെ റെയ്സിയെ വഹിച്ച ഹെലികോപ്റ്റർ ക്രാഷ് ലാൻഡ് ചെയ്തതായും കത്തിനശിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. പ്രതികൂല കാലാവസ്ഥയാൽ 14 മണിക്കൂറോളം വൈകിയാണ് രക്ഷാപ്രവർത്തകർക്ക് അപകടസ്ഥലത്തെത്താനായത്. തുർക്കിയുടെ ബെയ്രക്തർ അക്കിൻസി തെർമൽ സെൻസിംഗ് സംവിധാനം ഉപയോഗിച്ചാണ് സംഭവം നടന്ന സ്ഥലം തന്നെ കണ്ടെത്താനായത്. തുർക്കിയുടെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ആളില്ലാ വിമാനമാണ് അക്കിൻസി. തെർമൽ സെൻസിംഗ് സംവിധാനം ഉപയോഗിച്ച് പ്രദേശത്തെ താപ വ്യത്യാസമളന്ന് അപകടം സംഭവിച്ച സ്ഥലം അക്കിൻസി തിരിച്ചറിയുകയായിരുന്നുവെന്നാണ് IRAN മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അക്കിൻസി എന്ന സ്ട്രാറ്റജിക് ക്ലാസ് UAV വ്യത്യസ്തമായ ഫ്യൂസലേജും വിംഗ് ഡിസൈനും കാരണം വൈവിധ്യമാർന്ന പേലോഡ് വഹിക്കാൻ കഴിയുന്ന സ്ട്രാറ്റജിക് ക്ലാസ് UAV ആണ് Akinci. Air to air, air to ground ആക്രമണങ്ങൾക്കും ഉപയോഗിക്കാനാകും. Signal processing, sensor fusion, real time situational awareness എന്നിവയ്ക്കായി ഡ്യുവൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സജ്ജീകരിച്ചിരിക്കുന്നു. 1350 കിലോഗ്രാം വരെ ആയുധങ്ങളും സെൻസറുകളുമുള്ള പേലോഡ് കപ്പാസിറ്റിയാണ് ഈ UAVക്കുള്ളത്. 400 കിലോഗ്രാം ആന്തരിക പേലോഡ് ശേഷിയുള്ള ഡ്രോണിൽ എയർ ടു എയർ മിസൈലുകൾ വഹിക്കാൻ കഴിയും. 40,000 അടി പരമാവധി ഉയരത്തിൽ 24 മണിക്കൂർ വരെ പറക്കാനുള്ള കഴിവുണ്ട്. 2 ടർബോ പ്രോപ്പ് എഞ്ചിനുകളാൽ പ്രവർത്തിക്കുന്നു. പരമാവധി വേഗത 217, അതായത് 350 കിലോമീറ്റർ ആണ് ഉള്ളത്. IRAN അസർബൈജാൻ അതിർത്തിയിൽ അണക്കെട്ട് ഉദ്ഘാടനത്തിന് ശേഷം ഹെലികോപ്റ്ററിൽ മടങ്ങുന്നതിനിടെയാണ് ഇബ്രാഹിം റെയ്സിയെ കാണാതാകുന്നത്.